എനിക്ക് ഇനീഷ്യലി ഇതൊന്നും അറിയില്ല കേട്ടോ. ഞാനിതിൽ വന്ന വരുന്ന സമയത്ത് എൻ്റെ സ്വഭാവം, ഞാൻ എനിക്ക് നല്ല കുട്ടിയായിരിക്കും, ഏ പക്ഷേ അതിലുള്ള കോട്ടങ്ങൾ എന്താണെന്ന് കൃത്യമായ രീതിയിലൊന്നും തിരിച്ചറിയാൻ എനിക്കറിയില്ല, ഞാൻ ചിന്തിക്കാറുമില്ല. പക്ഷേ ഹരി ഇൻട്രോസ്പെക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ സമയത്ത് അന്ന് ഞാൻ ഇൻട്രോസ്പെക്റ്റ് ചെയ്യാൻ ശ്രമിച്ചാലും എനിക്ക് അഹങ്കാരം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ആരുടെ അടുത്തും അഹങ്കരിച്ച് സംസാരിക്കാറില്ല. വീട്ടിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ നമ്മുടെ അമ്മയുടെ അടുത്തോ അമ്മമ്മയുടെ അടുത്തൊക്കെ വേണമെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒന്ന് ചാടി കയറും, ചിലപ്പോൾ എല്ലാവരും ചെയ്യുന്ന കാര്യം. പക്ഷേ ഞാൻ വേറെ പുറത്തൊന്നും പോയാലും ഞാൻ ആരുടെ അടുത്തും അഹങ്കരിച്ച് സംസാരിക്കാറൊന്നുമില്ല. പക്ഷേ കുറച്ച് മുൻപൊക്കെ കുറച്ച് മുമ്പേ എനിക്ക് മനസ്സിലായി അഹങ്കാരം ഉണ്ടെന്ന്. അതെങ്ങനെ മനസ്സിലായെന്ന് പറഞ്ഞാൽ, അത് ഞാൻ ഞാനൊന്ന് ഞെട്ടിക്കൊണ്ടാണ് ഞാനത് മനസ്സിലാക്കിയത്. നമ്മൾ meditation ചെയ്യാൻ വേണ്ടി പോയി കഴിഞ്ഞാലേ അവർ പ്ലീസ് സ്റ്റാർട്ട് meditation എന്ന് പറഞ്ഞാൽ നമ്മളിരിക്കും. അപ്പോൾ ഇവരുടെ അടുത്ത് ഇൻഡിവിജ്വൽ സെറ്റിങ്ങിന് പോകുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കുമല്ലോ നല്ല meditation കിട്ടണം എന്നുള്ള പോലത്തെ രീതിയിൽ നമ്മൾ ചെന്നിരിക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മളൊരു ഒരു ധാരണ വയ്ക്കും, ഞാൻ ഇപ്രാവശ്യം വളരെ നല്ല രീതിയിലിരിക്കും, ഞാൻ വേറെ ഒന്നും ചിന്തിക്കില്ല, അല്ലെങ്കിൽ ഞാൻ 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 എന്നുള്ളൊരു സാധനമായിട്ട് ഞാൻ കൊണ്ടുവരും. അങ്ങനെ ഞാൻ എന്നുള്ള ഒരു ഭാവം കൊണ്ടുവന്നിട്ട് ഞാനതിലിരിക്കുമ്പോൾ സമയം എടുത്തിട്ട് അത് വർക്കാവുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാനിങ്ങനെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും അതിൻ്റെ ഉള്ളിൽ ആ ഒരു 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 നല്ല അവസ്ഥ കിട്ടാൻ വേണ്ടിയിട്ട്. ചില സമയത്ത് പോയിരിക്കുമ്പോൾ ഇതൊന്നിട്ട് കുഴപ്പമുണ്ടാവില്ല, വെറുതെ പോയിരുന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്കൊരു നല്ല ലയാവസ്ഥ പോലത്തെ ഒരു ഒരു അവസ്ഥ നല്ല കിട്ടും, നല്ലത് കിട്ടും. പിന്നീട് ഒരു സമയത്താണ് എനിക്ക് മനസ്സിലായി, ഇവിടെ ഞാനെന്ന് പറഞ്ഞിട്ടുള്ളൊരു ഘടകം വയ്ക്കുമ്പോഴാണ് ഇവിടെ അതൊരു അഹങ്കാരത്തിൻ്റേതായൊരു ഫാക്ടറാണ്.
ഉം.
അത് കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞ് ഫലിപ്പിക്കാനൊന്നും അറിയില്ല, പക്ഷെ അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവണമെന്ന് പറഞ്ഞാൽ എന്താ അറിയോ, ഇത് പുതിയതായിട്ട് വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ അത് തിരിച്ച് അവർ ഇത് ട്രൈ ചെയ്യണം മസ്റ്റായിട്ട്. എൻ്റെ പ്രായത്തിൽ ഞാൻ ഈ നാല് മൂന്ന് നാല് വർഷമായിട്ട് ഇത് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അത് നിർത്താതെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് എന്തോ ഗുണം ഉണ്ടായതുകൊണ്ടാണല്ലോ ഇത് ചെയ്യുന്നത്, വിട്ടുപോകാതെ ചെയ്യുന്നത്. അപ്പോൾ അത് അത് എല്ലാവർക്കും കിട്ടണം എന്നുള്ള ഭയങ്കരമായൊരു ആഗ്രഹം എനിക്കുണ്ട്. ശ്രമിക്കുക, നടന്നില്ല മാസ്റ്റർ പറയണത് എന്താ, നിങ്ങൾക്ക് ഒരു ഉപകാരം ഇല്ലെങ്കിൽ വിട്ട് കളയുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ പോലെ എന്നിലൊരു അഹങ്കാരം ഉണ്ടെന്ന് ഞാൻ അന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മളിലുള്ള കോട്ടങ്ങളെ തിരിച്ചറിയാൻ ഇത് വളരെയധികം സഹായിക്കും. ചെറിയ ചെറിയ നമ്മ ഈ ദേഷ്യം വരുന്നതും അതുപോലെ നമ്മുടെ ബോധം വികസിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം അതെങ്ങനെ മനസ്സിലാക്കിയത് വെച്ചാൽ, ഒരു നമ്മൾ ദേഷ്യം പിടിക്കുന്ന സാഹചര്യം വയ്ക്കാം. മോശാവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ ദേഷ്യം പിടിച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ടായിരിക്കും തോന്നുക, എന്തിനാണ് ഞാൻ ദേഷ്യം പിടിച്ചത്? ചിലപ്പോൾ ഞാൻ തന്നെ ആയിരിക്കും ദേഷ്യം പിടിക്കുന്നതിൻ്റെ കാരണക്കാരൻ.
അതിനുശേഷമായിരിക്കും നമ്മൾ തോന്നുക എന്തിനാണ് ദേഷ്യം പിടിച്ചത്. ചീ ഏറ്റവും മോശം അവസ്ഥയിലാണെങ്കിൽ ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ തോന്നില്ല അത് എൻ്റെ തെറ്റാണെന്നും ഞാൻ ദേഷ്യം പിടിക്കേണ്ടിയിരുന്നില്ല എന്നൊന്നും തോന്നില്ല. കുറച്ചുകൂടി നല്ലതാകുമ്പോൾ ദേഷ്യം പിടിച്ച് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തോന്നും ഞാനത് ചെയ്യേണ്ടിയിരുന്നില്ല. പിന്നെ ദേഷ്യം പിടിക്കുന്നതിനോട് കൂടി തന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് ദേഷ്യം പിടിക്കണ്ട ദേഷ്യം പിടിക്കണ്ടെന്ന് ഉള്ളിൽ നിന്ന് പറയും. എനിക്കുണ്ടായ കാര്യങ്ങളായിട്ടാണ് പറയുന്നത്, മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ഞാൻ പ്രാക്ടീസ് ചെയ്ത് വരുന്നതോടുകൂടി തന്നെ ദേഷ്യം പിടിക്കുമ്പോൾ തന്നെ പറയും വേണ്ട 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 പറയും. പക്ഷേ അത് കോപത്തിൻ്റെ ആ ഒരു ആധിക്യം കൊണ്ട് ഞാൻ പറയാനുള്ളത് വിളിച്ച് പറയും. അതൊരു വേറൊരു സ്റ്റേജിൽ ഞാൻ അങ്ങനെ കണ്ടു. പിന്നത്തെ സ്റ്റേജിൽ എന്താ വെച്ചാൽ ദേഷ്യം പിടിക്കുന്നതിന് മുമ്പേ നമുക്ക് ദേഷ്യം പിടിക്കണ്ട, അത് ഒഴിവാക്കാം എന്നുള്ള പോലെ. ചിലപ്പോൾ മറികടക്കും, ചിലപ്പോൾ എന്നാലും ആദ്യം വരും ഓർമ്മ വരും വേണ്ടാന്ന്. പിന്നെയും കുറച്ചുകൂടി നന്നായി കഴിഞ്ഞാൽ ദേഷ്യം പിടിക്കാനുള്ള സാഹചര്യം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നും ദേഷ്യം പിടിക്കണ്ട, എന്തെങ്കിലും ആയിക്കോട്ടെ. അവിടെ ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഇമ്പാക്റ്റ് നമ്മുടെ ഉള്ളിൽ ഒരു കോലാഹലം സൃഷ്ടിക്കുമല്ലോ.
ഫീൽ ചെയ്യുന്നു.
അപ്പോൾ അത്തരം കോലാഹലങ്ങൾ ഞാൻ ഇവിടെ ഇരുന്ന് നമ്മൾ ദേഷ്യം പിടിച്ചു, ഈ ദേഷ്യത്തിൻ്റെ ഇമ്പാക്റ്റായിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെയും കാണുന്നതിൽ തൊട്ടതിലൊക്കെ നമുക്ക് ദേഷ്യവും വരിക. അപ്പോൾ അത് അവിടെയും നാശാക്കും. പക്ഷേ ഈ ദേഷ്യം പിടിക്കാത്ത അവസ്ഥയാണെങ്കിൽ ഈ ഒരു സാഹചര്യം അവസാനിച്ചു, അത് ഇവിടെ തീർന്നു, അടുത്ത സ്ഥലത്ത് പോകുമ്പോൾ അവിടെ ഹാപ്പിനെസ് ആയിരിക്കും. എന്തിനാ ഇനി ഒരു ബാഡ് വൈബ്രേഷൻ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെയും കൂട്ടി അവിടുത്തെ ആൾക്കാരെയും വിഷമിപ്പിക്കുന്ന നമ്മളവിടെയൊക്കെ പറഞ്ഞെത്തി.
ഉം. ഓക്കെ, ഇനി അപ്പോൾ ഇത്ര നേരം നമ്മൾ സാധനയെ കുറിച്ചാണല്ലോ ഹരി പറഞ്ഞുകൊണ്ടിരുന്നത്. മാസ്റ്ററായിട്ടുള്ളൊരു റിലേഷൻ, ആ രീതിയിൽ എന്തെങ്കിലും മാറ്റങ്ങളുള്ളിൽ ശ്രദ്ധിച്ചിരുന്നോ?
ഈ മാസ്റ്ററായിട്ടുള്ള റിലേഷൻ എനിക്ക് ഈ ഹാർട്ട്ഫുൾനെസ്സിൽ സ്റ്റാർട്ട് ചെയ്ത സമയത്തും മാസ്റ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ.
ഇനീഷ്യലി അത് പറയില്ല, അത് അങ്ങനെ തന്നെ ആയതുകൊണ്ടും എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ മാസ്റ്റർ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. നമ്മൾ heartfulness സിസ്റ്റത്തിൽ മാസ്റ്റർ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്, daajiയാണ് ഇപ്പോഴത്തെ മാസ്റ്റർ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
ഓക്കെ.
അപ്പോൾ ഈ അകലെ ഇരിക്കുന്ന ഒരു മാസ്റ്ററെ മാസ്റ്റർ ബുക്ക് വായിക്കാൻ പറയാം, എൻ്റെ ഗുരു ബുക്ക് വായിക്കാനൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഞാൻ വായിച്ചപ്പോഴും എനിക്ക് അകലെ ഇരിക്കുന്ന മാസ്റ്ററെ ഞാൻ എങ്ങനെ സ്നേഹിക്കുക? മാസ്റ്ററുമായിട്ടൊരു സ്നേഹം വേണം, കാരണം എൻ്റെ ഗുരുവാണ്. എൻ്റെ ഗുരുവിൻ്റെ സ്നേഹവും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവും ഇല്ലാതെ എനിക്ക് പുരോഗതി ഉണ്ടാവില്ല. അപ്പോൾ ഈ അകലെ ഇരിക്കുന്ന ആളെ ഞാൻ എങ്ങനെ സ്നേഹിക്കുക? അത് ഇത്തിരി അസാധ്യമല്ലേ അത്. പിന്നെ ഞാൻ meditation ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ നമ്മുടെ ചെറിയ ചെറിയ അപാകതകൾ തിരിച്ചറിയുമ്പോൾ മാസ്റ്ററോടാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ ഞാൻ മാസ്റ്ററോട് പ്രാർത്ഥിക്കാൻ ഞാൻ പ്രാർത്ഥിക്കും, പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും ഇത് മാസ്റ്റർ കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒരു സംശയമായിരിക്കും. കുറച്ച് കാലം അങ്ങനെ സംശയവും ഇതൊക്കെ ആയിട്ട് പോയി. പിന്നെ പിന്നെ ഞാൻ ഒരു ബുക്ക് ബുക്കിൽ എഴുതിയിട്ടുണ്ട്, മാസ്റ്ററെ നമ്മുടെ അമ്മയുടെ രൂപത്തിൽ കാണുന്നതാണ് ഏറ്റവും ഉത്തമം എന്നുള്ള പോലത്തെ രീതിയിൽ.
ആ.
പണ്ട് ഗുരുവായൂരപ്പനെ സ്നേഹിച്ചിരുന്ന കാലത്തും ഞാൻ ഞാൻ എങ്ങനെയാണോ ഞാൻ അന്ന് നിന്നിരുന്നത് അതേ രീതിയിലേക്ക് ഞാൻ ഇവിടേക്ക് മാറാൻ തുടങ്ങി.
അതായത് മാസ്റ്ററെ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിതുപോലെ ചുമ്മാ എനിക്ക് കുറച്ച് ചൈൽഡിഷ് രീതിയിലാണ് ഞാൻ കാര്യങ്ങൾ നീക്കുക. ഞാൻ മാസ്റ്ററുടെ അടുത്ത് സംസാരിക്കുമ്പോഴും ഞാൻ കുട്ടികൾ എങ്ങനെയാണോ അമ്മയോട് സംസാരിക്കുക ആ രീതിയിൽ ഞാൻ മാസ്റ്ററോട് കാര്യങ്ങൾ സംസാരിക്കും. കേൾക്കുന്നുണ്ടോയെന്നറിയില്ല. ഒരു ദിവസം ഞാൻ എന്തോ ഒരു അവസ്ഥയിൽ ഞാൻ മാസ്റ്ററോട് പറഞ്ഞു, മാസ്റ്റർ എൻ്റെ പേര്, മാസ്റ്റർ സത്സംഗം നടത്തുക, ഏഹ് അവിടെ എന്തോ പ്രോഗ്രാമാണ്, പ്രോഗ്രാം നടക്കുമ്പോൾ ഒരു ഗസ്റ്റൊക്കെ വരുന്നുണ്ട്, എനിക്കപ്പോൾ അറിയില്ല. മാസ്റ്റർ മാസ്റ്റർക്ക് എന്നെ അറിയുന്നുണ്ടെങ്കിൽ മാസ്റ്റർ എൻ്റെ പേര് ഈ ഇതിൽ പറയട്ടെ എന്ന് പറഞ്ഞു. വിഡ്ഢിത്തായ ഒരു കാര്യമാണ് എങ്കിൽ പോലും ഞാനത് അപ്പം എൻ്റെ മൈൻഡിൽ അങ്ങനെ ഇട്ടും വന്നു പോയി. ഞാനതിലൊന്നും ആലോചിച്ചില്ല. പക്ഷെ ചുമ്മാ ആ പ്രോഗ്രാം കണ്ടുപിടിക്കാൻ എൻ്റെ ഇടയിൽ അവിടെ ചീഫ് ഗസ്റ്റായിട്ട് ഹരിപ്രസാദ് ചൗരസിയോ അങ്ങനെ ഒരു വ്യക്തി വന്നിട്ടുണ്ടായിരുന്നു.
ആ, അതെ.
ഒരു ഫ്ലൂട്ട് വായിക്കുന്ന ആർട്ടിസ്റ്റാണ്.
അതെ, ആർട്ടിസ്റ്റ്.
അപ്പോൾ അദ്ദേഹം വന്നപ്പോൾ മാസ്റ്റർ അദ്ദേഹത്തെ welcome ചെയ്യുക, ശ്രീ ഹരി പ്രസാദ് ചൗരസിയ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് അതിൽ ശ്രീ ഹരി എന്നുള്ള വാക്ക് വന്നപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി. കാരണം ഞാൻ അന്ന് അവിടെ ഇങ്ങനെ ഒരു വ്യക്തി വരുമെന്ന് എനിക്കറിയില്ല. ഞാൻ ചുമ്മാ പറഞ്ഞു മാസ്റ്റർക്ക് എങ്ങനെ അറിയിച്ചു എൻ്റെ പേര് പറയട്ടെ മാസ്റ്റർ എന്ന് പറഞ്ഞു. ഈ പേരിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് എന്തൊന്നുമില്ലാത്ത സന്തോഷമാണ്. ഞാൻ ഈ പറയുന്നതൊക്കെ അദ്ദേഹം കേൾക്കുന്നുണ്ട് എന്നുള്ള പോലത്തെ രീതിയിൽ ഞാനത് വെച്ചു. എനിക്ക് സന്തോഷമല്ലേ വേണ്ടു, അതെനിക്ക് കിട്ടി. മാസ്റ്റർ പിന്നീട് ഞാൻ എന്ത് കാര്യം പറയുകയാണെങ്കിൽ, അതെൻ്റെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യം പറയുകയാണെങ്കിലാണെങ്കിലും എൻ്റെ വേറെ എന്തെങ്കിലും, ഇപ്പം ഞാൻ ഒരിക്കൽ സിറ്റിങ് മാസ്റ്റർ ഒരു ലൈവ് സെഷൻ നടക്കുന്ന സമയത്ത് പുറത്ത് പുറത്ത് പോകേണ്ടി വന്നു. എനിക്കത് ഇരിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഒരു സാഹചര്യം കൊണ്ട് എനിക്ക് പുറത്ത് പോകേണ്ടി വന്നു. തിരിച്ചെത്തുമ്പോഴേക്ക് ഒരു പത്ത് മിനിറ്റ് വൈകാനുള്ള സാധ്യത ഉണ്ട്. അപ്പം ഞാനാണെങ്കിൽ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാൻ സിറ്റിങ് നടക്കാൻ പോവാ, എനിക്കിപ്പോൾ പുറത്ത് പോയേ പറ്റുള്ളൂ. അപ്പം പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ അതിലിരിക്കുകയാണെന്നുള്ള പോലത്തെ മനസ്സുകൊണ്ട് കരുതിയിട്ട് നീ പോയിട്ട് വായോ എന്ന് പറഞ്ഞു. അതത്ര സുഖമുള്ള കാര്യമല്ല എന്നുണ്ടെങ്കിൽ ഞാനത് കേട്ടിട്ട് പുറത്ത് പോയി. ഞാൻ തിരിച്ച് വന്ന് വേഗം വീട്ടിലെത്തി ഒന്ന് ഫ്രഷായിട്ട് അകത്ത് ചെല്ലുമ്പോൾ ചെന്ന് ഞാൻ എൻ്റെ കസാരയിലിരുന്ന് ഈ വീഡിയോ നോക്കുമ്പോഴല്ലോ ലൈവ് വീഡിയോയിൽ മാസ്റ്റർ എത്തുന്നുള്ളൂ. മാസ്റ്റർ നടന്നു വരുന്നു, ഞാനിരുന്ന് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ മാസ്റ്റർ വന്നിരുന്നു, സ്റ്റാർട്ട് meditation എന്നാണ്.
ഓക്കെ.
അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എൻ്റെ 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 ആഗ്രഹം തിരിച്ചറിഞ്ഞ് ആ സെഷനിൽ എന്നെ ഉൾക്കൊള്ളിക്കാൻ അദ്ദേഹം ശ്രമിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്. എന്തെങ്കിലും അതൊരു ആകസ്മികമായി സംഭവിച്ചതാണെന്ന് മറ്റൊരാൾക്ക് വേണമെങ്കിൽ തോന്നാം. എനിക്കെന്തിനാ, ഞാനെന്തിനാ അങ്ങനെ തോന്നുന്നത്? ഞാനത് എൻ്റേതായ രീതിയിൽ എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. എനിക്ക് ഒരുപാട് ഞാൻ ഇത് ഇങ്ങനെ ഇപ്പം ഇങ്ങനെ ഞാനത് പറയുന്നില്ലെങ്കിലും എനിക്കത് ചിലപ്പോൾ ഓർത്തെടുത്ത് പറയാനും പറ്റില്ല. നമ്മുടെ ലിമിറ്റഡ് ടൈമിൻ്റെ ഉള്ളിൽ എനിക്കങ്ങനെ പറയാൻ സാധിക്കില്ല. എനിക്ക് ഒരുപാട് മാസ്റ്ററുടെ അടുത്തുനിന്ന് ഇങ്ങനെ ചെറിയ ചെറിയ കുട്ടിക്കളികളായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അനുഭവം.
അതെന്നെ ഒരുപാട് ഹാപ്പി, എനിക്ക് ഒരു ഒരുപാട് സന്തോഷിപ്പിച്ചിട്ടുണ്ട്.
ഞാൻ ഹാർട്ട്ഫുൾനെസ്സിൽ നിൽക്കുന്നതിൻ്റെ എന്നെ നന്നാക്കാൻ ഈ ഹാർട്ട്ഫുൾനെസ്സിൻ്റെ ആധ്യാത്മിക എന്താണ് ആത്യന്തികമായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് ഈശ്വര സാക്ഷാത്കാരമാണെന്നുണ്ടെങ്കിലും ഞാൻ വരുന്ന സമയത്ത് ഈശ്വര സാക്ഷാത്കാരം എന്ന് എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അത് അവർ പറഞ്ഞ് അവർ ചെയ്ത രീതികളൊക്കെ ശരിയാണ്. ഞാൻ ആ ഒരു ഉദ്ദേശം വെച്ചിട്ടല്ല അവർ meditation ചെയ്യുമ്പോഴത്തെ ഇതൊക്കെ പറയുമെങ്കിലും ഞാൻ അങ്ങനെ ഒരു ഉദ്ദേശം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചെയ്തു, എങ്ങനെ ചെയ്തു, ആ ഇതിൻ്റെ ആത്യന്തികമായ ഉദ്ദേശം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി. പക്ഷെ അതിൻ്റെ ഇടയിൽ അവനവൻ്റെ സ്വഭാവമാണ് ആദ്യം ശരിയാക്കേണ്ടതെന്ന് മനസ്സിലായി. അത് ഞാൻ റിപ്പയർ ചെയ്യുന്നുണ്ട്, അത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം ഇതിൽ പറയുന്ന കാര്യങ്ങളോ ഒന്നും ഞാൻ പൂർണ്ണമായും നേടിയതൊന്നുമല്ല. ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് തകരും, വീഴും. നമ്മൾ പരിശീലിച്ച നിർത്തുന്ന നമ്മൾ നിലത്ത് വീഴും, ഒരുപാട് തവണ വീഴും. പ്രിസെപ്റ്ററുടെ അടുത്ത് പോയി പറയും, അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും, വീണ്ടും വരും, വീണ്ടും വീഴും. പക്ഷേ അവിടെ ഒരു പരിണാമം സംഭവിക്കുന്നുണ്ട് എത്രയായാലും. ആ പരിണാമം സംഭവിച്ച് അത് നമ്മളെ നന്നാക്കുന്നുണ്ട്. നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാവുകയും ചെയ്യും. വീണ്ടും മോശാവസ്ഥയിലേക്ക് പോവില്ല എന്നല്ല, പക്ഷേ എന്തോ സംതിങ് ഹാപ്പനിങ് എന്നുള്ള പോലത്തെ രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
ഈ മൂന്ന് വർഷം മുമ്പുള്ള ഹരിയും ഇപ്പോഴത്തെ ഹരിയും തമ്മിൽ എന്താ വ്യത്യാസം തോന്നുന്നു?
മൂന്ന് വർഷം മുമ്പ് ഉണ്ടായിരുന്ന പ്രാർത്ഥനയുടെ കാഴ്ചപ്പാടും ഇന്നത്തെ പ്രാർത്ഥനയുടെ കാഴ്ചപ്പാടും വ്യത്യാസമുണ്ട്.
വ്യത്യാസം.
അതൊരു വലിയ കാര്യമാണ്. മൂന്ന് വർഷം മുൻപത്തെ പ്രാർത്ഥനയുടെ കാഴ്ചപ്പാട് പറഞ്ഞാൽ അതിൽ ചെറിയ ഇത് മാറ്റം, അതായത് മൂന്ന് വർഷം മുമ്പത്തെ കാഴ്ചപ്പാടിൽ ആവശ്യ സാക്ഷാത്കാര ആവശ്യ നിവൃത്തീകരണത്തിന് വേണ്ടി ഞാൻ ഭഗവാനെ വിളിച്ചിരുന്നു കൂടുതലും. എൻ്റെ കാര്യങ്ങൾ നേടാൻ വേണ്ടി എൻ്റെ വിദ്യാഭ്യാസത്തിലും ബാക്കി ജോലിയുടെ ജോലിയുടെ ഇടയിലുള്ള കാര്യങ്ങൾ ഞാൻ അങ്ങോട്ട് പറയും. അത് പറഞ്ഞ് ഞാൻ ആ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിച്ച് ഞാൻ ഭഗവാന്റെ അടുത്ത് നിന്ന് അത് നേടിയെടുക്കും. അത് എന്നെ ഹെൽപ്പ് ചെയ്യും അത് ആ കാര്യത്തിൽ. പക്ഷേ അതിൻ്റെ ഏതാണ്ട് അവസാന സമയം, ഞാൻ അവസാനം എന്ന് പറയുന്നില്ല, മെഡിറ്റേഷന് സ്പിരി ഹാർട്ട്ഫുൾനെസ്സിന് മുന്നേ എത്തുന്നതിന് മുമ്പ് തന്നെ ഞാൻ എങ്ങനെയോ എൻ്റെ ചെവിയിൽ വന്ന് നമ്മൾ ഭക്തി എന്ന് പറയുന്ന ആ പ്രേമഭാവത്തിൽ ഭഗവാനെ വിളിക്കണം എന്നുള്ള ഒരു ഒരു കൺസെപ്റ്റ് എൻ്റെ ചെവിയിലെത്തി. ഞാൻ ആവശ്യങ്ങൾ പറയില്ല എന്നല്ല, പക്ഷെ ഒന്നും പറയാനില്ലെങ്കിലും ഞാൻ ഗുരുവായൂർ പോയി ഞാനവിടെ കണ്ണടച്ചിരിക്കുകയാണെങ്കിൽ എനിക്ക് തന്നതിനോടുള്ള നന്ദി ഞാൻ കാണിച്ചു. ഞാൻ വിളി വിളിച്ച് പറയും, മനസ്സുകൊണ്ട് ഞാൻ പറയും എനിക്ക് ഇതൊക്കെ തന്നതിന് നന്ദിന്ന്. അത് ഹൃദയം തുറന്ന് നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾക്ക് ഒരു മോശ അവസ്ഥ വരുന്ന സമയത്ത് നമ്മൾ സങ്കടപ്പെട്ടിട്ട് ഭഗവാനെ രക്ഷിക്കണേ എന്ന് പറയുമ്പോൾ നമ്മൾ ഉള്ളിൽ പൊ ഉള്ളു പൊട്ടില്ലേ, അതേ ഒരവസ്ഥ നമ്മൾ നന്ദി പറയുമ്പോഴും ഉണ്ടാവണം.
ഉം.
അത് ആർട്ടിഫിഷ്യലായിട്ടല്ല, നമ്മളാ നമ്മൾ കടന്നുപോയ സാഹചര്യങ്ങളും അതിൽ നമുക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങളെയും കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മൾ അറിയാതെ നമ്മുടെ ഉള്ളിൽ തുറന്നു പോകും. അവിടെ നമ്മൾ സ്നേഹത്തോടു കൂടി നമ്മൾ വിളിക്കും. അത് അതെനിക്ക് ആ എൻ്റെ പ്രാർത്ഥനയിൽ ആ ഒരു ഹാർട്ട്ഫുൾനെസ്സിന് മുൻപ് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഹാർട്ട്ഫുൾനെസ്സിന് ശേഷം ആവശ്യ നിവൃത്തീകരണത്തിൻ്റെ ഇല്ല എന്ന് പറയണില്ല. ചിലപ്പോൾ എന്തെങ്കിലും സാഹചര്യം വന്നാൽ മാസ്റ്റർ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസ്റ്റർ ഹെൽപ്പ് ചെയ്യാറുണ്ട്, എനിക്ക് എനിക്ക് കിട്ടാറുണ്ട്. ഏഹ് അത് ഭൗതിക കാര്യങ്ങളിലാണെങ്കിലും ഉണ്ട്, സ്പിരിച്വൽ കാര്യങ്ങളിലാണെങ്കിലും.
ഉം.
അത് ഭൗതിക കാര്യങ്ങളിലാണ് ലോട്ടറി അടിക്കാന്നല്ല ഉദ്ദേശിച്ചത്. വേറെ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് മാസ്റ്റർക്ക് അറിയാലോ, മാസ്റ്റർ ചെയ്യേണ്ട കാര്യങ്ങൾ മാസ്റ്റർ ഹെൽപ്പ് ചെയ്യും. സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ നമ്മളുടെ മോശം കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതാണ് പറഞ്ഞു വെച്ചാൽ അദ്ദേഹം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് വ്യക്തമായി എനിക്ക്, ഞാനിപ്പോൾ കുറച്ച് എക്സ്പീരിയൻസ് പറഞ്ഞില്ലേ, ഈ രീതിയിലൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ എനിക്ക് എൻ്റെ ലെവലിലുള്ളതല്ലേ എനിക്ക് കിട്ടുള്ളൂ.
ഉം.
അങ്ങനെയുള്ള ചെറിയ ചെറിയ കിട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ പ്രാർത്ഥന ഹാർട്ട്ഫുൾനെസ്സിൽ വന്നപ്പോൾ ആവശ്യങ്ങൾക്കും ഭൗതികമായി എനിക്ക് അങ്ങനത്തെ പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നും ഇപ്പോൾ വരുന്നില്ല. പണ്ട് പറയണ പോലത്തെ രീതിയിലേക്ക് ഇപ്പോൾ പറയേണ്ട ആവശ്യം വരുന്നില്ല, എന്താണെന്നറിയില്ല. അതുകൊണ്ട് എൻ്റെ പ്രാർത്ഥനയുടെ രീതി മാറി. ഹാർട്ട്ഫുൾനെസ്സിലുള്ള പ്രാർത്ഥന ഏത് തരത്തിലാണോ ഏതാണ്ട് ആ ഒരു രൂപത്തിലേക്ക് അത് മാറി വരുന്നുണ്ട്. അത് ഇവരുടെ അനുഗ്രഹമായിരിക്കണം.
പിന്നെ ഹരി പറഞ്ഞില്ലേ ചിലപ്പോൾ വീഴും പിന്നെ എണീക്കും, ആ ഒരു പ്രോസസ്സ് എങ്ങനെയായിരുന്നു? വീഴുമ്പോൾ എങ്ങനെയാണ് എണീക്കാറ് സാധാരണ?
ഇനി വീഴും എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ, നമ്മൾ ഞാൻ ദേഷ്യത്തിന് എക്സാമ്പിളായിട്ട് എടുത്തു കഴിഞ്ഞാൽ, നമ്മൾ വീട്ടിൽ ദേഷ്യം പിടിച്ചു, ദേഷ്യം പിടിച്ച് നമ്മൾ വേറൊരാളെ വിഷമിപ്പിച്ചു. ഇപ്പോൾ ഭാര്യയെ പിടിക്കാം, സിമ്പിളായിട്ട് പറയാൻ പറ്റണതല്ല, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ഇപ്പോൾ എന്നെ പോലെ ആഗ്രഹിക്കുന്ന ഒരാൾ ഭാര്യയോട് ദേഷ്യം പിടിച്ചിട്ട് ഭാര്യ വിഷമിപ്പിച്ചു വിചാരിക്കും. മോശമായിട്ടല്ല കേട്ടോ ഉദ്ദേശിച്ചേ, സിമ്പിളായിട്ട് രീതിയിൽ തർക്കങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മളെല്ലാവരും നല്ല സ്നേഹത്തിൽ കഴിയണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളൊരു ചെറിയൊരു സംഭവം പോലും അത് ആവശ്യമില്ലാത്ത കാര്യമാണ്. അപ്പോൾ പലതിൻ്റെയും ചിലപ്പോൾ കാരണക്കാരൻ ഞാൻ തന്നെ ആയിരിക്കാം. അത് കുറച്ച് കഴിഞ്ഞിട്ടാവും ചിലപ്പോൾ ഞാൻ ആലോചിക്കും, എൻ്റെ ബോധം പിന്നെയാവും ഉദിക്കുന്നുണ്ടാവുക, എന്തിനാ നീ ഇങ്ങനെയൊക്കെ പറയാൻ പോയി, അല്ലെങ്കിൽ ഞാൻ ആ സമയത്ത് മിണ്ടാതിരുന്നെങ്കിൽ ഇതുണ്ടാവുമോ. മെഡിറ്റേഷനിലൂടെ നമ്മുടെ ഫോൾട്ട് നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മളത് തിരുത്താൻ വേണ്ടി ശ്രമിക്കും. ഞാൻ ആവശ്യമില്ലാത്ത സ്ഥലത്ത് ഞാനായിട്ട് തൊടുത്തു വെക്കില്ല എന്നുള്ള പോലത്തെ രീതിയിലൊക്കെ നമ്മൾ എങ്ങനെ പറയാമെന്നറിയില്ല, ആ രീതിയിലായിരിക്കും നമ്മുടെ ഒരു അപ്രോച്ച്. ചിലപ്പോൾ കുറച്ച് കാലം നമ്മൾ അങ്ങനെ നല്ല ഭംഗിയായി പോകുന്നുണ്ട് എന്ന് കരുതുക. പെട്ടെന്നൊരു ദിവസം നമ്മൾ അത് മൊത്തം കൊളാക്കിക്കൊണ്ട് നമ്മളവിടെ ആക്രോശിച്ചാകെ മോശമാക്കി അന്തരീക്ഷം. ഒരു ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വീണ്ടും നമ്മൾ വീണ്ടും പഴയതുപോലെയാവും. പക്ഷെ ആ ഒരു, അതായത് ഇപ്പോൾ രണ്ടുപേരും തമ്മിൽ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു ലേശം നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ചിരിച്ചിട്ട് പഴയ ഗതിയിലാവും. അവർക്കും പ്രശ്നമില്ല, എനിക്കും പ്രശ്നമില്ല. പക്ഷേ ഞാൻ ഈ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ഭംഗം വന്നില്ലേ, ഞാൻ ദേഷ്യം കാണിക്കില്ല എന്ന് പറഞ്ഞ ഒരാൾ അതിൻ്റെ ഏറ്റവും മോസ്റ്റ് വേസ്റ്റ് രീതിയിലുള്ള പ്രതികരണം നടത്തി. അപ്പോൾ അത് ഒരു ഇതാണ്. അപ്പോൾ അത് അങ്ങനെ സാഹചര്യം വരണമെങ്കിൽ അതിൻ്റെ ബാക്കിലുള്ള റീസൺ എൻ്റെ പ്രാക്ടീസിൽ ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും കോട്ടായിരിക്കാം. പ്രാക്ടീസ് മോശമായി കഴിഞ്ഞാൽ എൻ്റെ പ്രതികരണവും മോശമായിരിക്കും. അത് അങ്ങനെ ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്, വെറുതെ അങ്ങനെ ആവില്ല.
പ്രാക്ടീസ് എപ്പോഴും നല്ല രീതിയിൽ പോകുമ്പോൾ നമ്മുടെ പ്രതികരണങ്ങളെല്ലാം ഭംഗിയായി വരുന്നു.
നൂറ് ശതമാനം എൻ്റെ അനുഭവത്തിൽ അങ്ങനെയാണ്. എൻ്റെ അനുഭവത്തിൽ നമ്മുടെ പ്രാക്ടീസ് കൃത്യമാണെങ്കിൽ നമ്മുടെ കാര്യങ്ങളിൽ നമ്മൾ മിടുക്കനായിരിക്കും. നമ്മൾ മിടുക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളിൽ സംതൃപ്തി ഉണ്ടാ സംതൃപ്തി ഉണ്ടാവും.
പിന്നെ ഇപ്പോ ഹരി ആദ്യമായിട്ടാണല്ലോ ഭണ്ഡാരയ്ക്ക് വന്നത് കൻഹയില്.
ഉം, ഉം.
ആ എക്സ്പീരിയൻസ് ഒന്ന് പറയാ. ഈ രണ്ട് മൂന്ന് ദിവസം ഇപ്പൊ ഇവിടെ നിന്നല്ലോ, ആ ഷെയർ ഒന്ന് ചെയ്യോ?
എനിക്ക് ആ അതിന് മുന്നേ ഞാൻ പ്രിസെപ്റ്റർ ആവണ സമയത്ത് എനിക്ക് അത് ഞാൻ പറയാം.
ആ, ഓക്കെ.
ഉം. ഏഹ് ഞാനും അമ്മയും ഒരുമിച്ചാണ് പ്രിസെപ്റ്റർ ആവാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ഏഹ് എൻ്റെ ജോലിപരമായിട്ടുള്ള കുറച്ച് തിരക്കുകൾ കാരണം അമ്മ ഉം, അമ്മ ലേൺ ചെയ്യുന്നുണ്ട്, ഞാൻ അപ്പുറത്തിരുന്നിട്ട് ലേൺ ചെയ്യാതെ നടക്കുന്നുണ്ട്. സിറ്റിങ്ങുകൾ എടുക്കും, കാരണം അരവിന്ദാക്ഷൻ സാറിൻ്റെ അടുത്തും അല്ലെങ്കിൽ തൃശ്ശൂരാണ് പോകുന്നത്. അപ്പോൾ അതിന് പോകുമ്പോൾ അത് നടക്കും. അതിൻ്റെ കൂടെ തന്നെ ഈ വായിക്കുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് വീക്കായിരുന്നു. പിന്നെ കുറച്ച് കാര്യങ്ങൾ കാണാപാഠം പഠിക്കണമല്ലോ സാധന റിലേറ്റഡ് ആയിട്ടുള്ള.
ഉം.
അപ്പോൾ അതൊന്നും എനിക്ക് അത്ര വൃ- വൃത്തിയായിട്ട് പറ്റില്ല. പക്ഷേ നേരെ മറിച്ച് അമ്മയുടെ ഭാഗത്താണെങ്കിൽ അമ്മ അമ്മയുടെ ജോലി കഴിഞ്ഞാൽ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടിരുന്ന് പുസ്തകത്തിൽ എഴുതുന്നു, വരയ്ക്കുന്നു. അത് അത് കാണുമ്പോൾ ഈശ്വര ഞാൻ എന്താ ചെയ്യുന്നത്, എനിക്ക് ഭയങ്കര ഇത് തോന്നും, ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ എന്നുള്ള പോലെ. അങ്ങനെ ഏം, ഏതാണ്ട് പരീക്ഷയുടെ അവസാന ആ സമയമൊക്കെ ആയപ്പോൾ എങ്ങനെയൊക്കെയോ ഞാൻ വന്ന് കാര്യങ്ങളൊക്കെ പഠിച്ച് സെറ്റായിട്ടിരിക്കുക. എക്സാം വന്നു. ആ ടൈമിൽ മോക്ക് ടെസ്റ്റൊക്കെ നടത്തിയപ്പോൾ ഏഹ് എനിക്ക് ബൈ ഹാർട്ട് ചെയ്ത് ചെ- എഴുതുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ഏതാണ്ട് കിട്ടി തുടങ്ങി. ബുക്ക് ഓൾറെഡി എനിക്ക് അറിയാവുന്നതാണ്. അപ്പോൾ മോക്ക് ടെസ്റ്റിൽ നല്ല മാർക്കൊക്കെ കിട്ടി. റിയൽ ടെക്സ്റ്റ് വന്ന ടെസ്റ്റ് വന്നപ്പോൾ ഈ ബൈ ഹാർട്ട് ചെയ്ത സാധനങ്ങൾ ഭയങ്കര ഫ്ലോയിൽ വന്നു എനിക്ക്. അപ്പോൾ അത് നന്നായി എഴുതി. ഒബ്വിയസ്ലി ബുക്ക് നോക്കി എഴുതാൻ എന്തായാലും പറ്റുമെന്ന് വിചാരിച്ചു. ബുക്ക് നോക്കി എഴുതുന്ന സെഷൻ വന്നപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉണ്ടായി. ഞാൻ എങ്ങനെ മറിച്ചാലും ഇതിൻ്റെ ഉള്ളിൽ എനിക്ക് ഉത്തരം കാണില്ല. ആം, പക്ഷേ കുറച്ച് ഒരു അഞ്ച് ശതമാനം ഡിഫറൻസിലാണ് എനിക്കത് മിസ്സായത്. അന്ന് മിസ്സായിട്ട് ഞാൻ വീട്ടിൽ പോണ സമയത്ത് എനിക്കറിയാം അത് അപ്രൂവ് ആവില്ല എന്ന്. അപ്പോൾ എനിക്ക് കുറച്ച് വിഷമമുണ്ടായിരുന്നു. അങ്ങനെ ചെറിയതായിട്ട് ട്രെയിൻ കയറാൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്തൊക്കെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ അതിങ്ങനെ നമ്മൾ കുറേ പരിശ്രമിക്കുന്നുണ്ടായിരുന്നല്ലോ ഇതിൻ്റെ പിന്നാലെ, ഓവറായിട്ടില്ല എന്നുണ്ടെങ്കിലും ചെറിയ എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഒലയുന്നുണ്ട്. പക്ഷേ അപ്പം സാധാരണ ഈ ഇത്രയും പറഞ്ഞ പോലത്തെ രീതിയിൽ ഞാൻ എന്തെങ്കിലും ഒരു അഭ്യർത്ഥന മാസ്റ്ററുടെ മുമ്പിൽ വെച്ച് കഴിഞ്ഞാൽ മാസ്റ്റർ അത് അപ്രൂവ് ചെയ്യും. അതായത് ആ രീതിയിൽ ഞാൻ വെക്കുക, ഞാൻ കരഞ്ഞ് കാല് പിടിക്കുന്ന പോലെയാണ്. പുറത്തേക്ക് കരഞ്ഞില്ല, എൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഞാൻ ഒരു എൻ്റെ ഒരു ട്രിക്ക് ഉണ്ട്, ആ രീതിയിൽ ഞാനത് പറയുമ്പോൾ മാസ്റ്റർ ഒരു വിധമൊക്കെ എനിക്ക് കനിഞ്ഞു തരും. അത് കൃഷ്ണൻ്റെ അടുത്ത് എങ്ങനെ ചെയ്യുന്ന അതേപോലത്തെ രീതിയിൽ എവിടെയും പറയുക. അപ്പോൾ അതെനിക്ക് ചെയ്തു തരാറുണ്ട്. പക്ഷെ ഇത്തവണ ഞാൻ മാസ്റ്ററോട് പറഞ്ഞ വേണമെങ്കിൽ മാസ്റ്റർ എന്താ എൺപതാണെന്ന് തോന്നുന്നുണ്ട്, എൺപത് വേണമെങ്കിൽ എഴുപത്തഞ്ചാക്കി തന്നു കഴിഞ്ഞാൽ ഞാനും പോവും. പക്ഷേ ആ സമയത്ത് എൻ്റെ മനസ്സിൽ നിന്ന് വന്നു, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ല, മാസ്റ്റർ അങ്ങനെ ഒരു ഒരു ഡെഡ് ലൈൻ ഒരു ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ, മാർക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാര്യം ഉണ്ടാവും. അപ്പോൾ ഞാനങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്ന് അങ്ങനത്തെ ഒരു രീതിയിലുള്ളൊരു തോട്ട് എൻ്റെ ഉള്ളിൽ വന്നു. ഞാനത് വേണ്ടെന്ന് ക്ലോസ് ചെയ്തു. നെക്സ്റ്റ് ഡേ മുതൽ എനിക്ക് ഏതാണ്ട് ഒരു ഒന്നര മാസം എനിക്ക് ഭയങ്കര എനർജി ആയിരുന്നു. അതായത് എൻ്റെ സ്പിരിച്വൽ വർക്ക് ചെയ്യാനുള്ള എന്തോ ഒരു സപ്പോർട്ടീവ്, ആരോ എന്നെ നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കുറച്ച് കാലത്തേക്ക്. അതൊന്ന് വീണ്ടും ഞാൻ തിരിയുന്നുണ്ട് കേട്ടോ ഈ സ്റ്റേജൊക്കെ. അപ്പോൾ ആ സമയത്ത് അങ്ങനെ നല്ല രീതിയിൽ പോയിരുന്നു. അതിനുശേഷം അതിനുശേഷം കുറച്ച് കാലം അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിട്ടോ കുറച്ച്. അതിനുശേഷം വീണ്ടും പ്രിസെപ്റ്ററുടെ അടുത്ത് പോയിട്ട് സിറ്റിംഗ് എടുത്ത് വീണ്ടും ശരിയാവും. അത് എൻ്റെ എൻ്റെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ തന്നെയാണ് എൻ്റെ കുറച്ച് കാലങ്ങൾ അങ്ങനെ പോയിരുന്നത്. റെഡിയാവും, പിന്നെ ഇതാവും, അപ്പോൾ ഡിഫക്റ്റുകൾ കാണും, തിരുത്തും, വീണ്ടും വരും, അങ്ങനെയൊക്കെ പോകാറുണ്ട്. ഭണ്ഡാരയ്ക്ക് വരുന്നതിന് കുറച്ച് കാലം മുമ്പ് ഭണ്ഡാര വരുന്നുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ കാൻഹയിൽ അന്ന് പ്രിസെപ്റ്റർ ആണെങ്കിൽ ഇവിടെ വരാ വരാമല്ലോ, ഒരവസരമുണ്ട്. അപ്പോൾ ഭണ്ഡാരയാണ് അടുത്ത ഓപ്ഷൻ കാൻഹയിൽ വരാനുള്ളത്. അപ്പോൾ ഇന്ന് ഈ ഭണ്ഡാരയ്ക്ക് പോകണം. അതിൻ്റെ മുന്നത്തെ ഭണ്ഡാര എനിക്ക് മിസ്സായി, പോകാൻ പറ്റിയില്ല ജോലിയിലത്തെ കുറേ കാര്യങ്ങൾ കാരണം. ഇപ്രാവശ്യത്തെ ജോലി മാറി കുറച്ച് മാറി നിൽക്കുന്ന സമയമാണ്, അടുത്ത ജോലി കയറിയിട്ടുള്ള പ്രൊജക്റ്റ് അസൈൻ ആയിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യത്തെ ഭണ്ഡാര എനിക്ക് പോകാൻ പറ്റും എന്നുള്ള പോലത്തെ ഇതാണ്. അപ്പോൾ ഭണ്ഡാരയ്ക്ക് പോകുന്നതിന് മുന്നേ ആദ്യം നമ്മളൊന്ന് വൃത്തിയാവണമല്ലോ. അപ്പോൾ അതിൻ്റെ സിറ്റിങ്ങൊക്കെ എടുക്കണം എന്നൊക്കെ ഉള്ള ധാരണയിലിരിക്കുന്ന സമയത്ത് ഒരു ദിവസം എന്നെ മോൾ ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോൾ ടീച്ചർ വിളിച്ചിട്ട് എനിക്ക് സിറ്റിങ് ഇങ്ങോട്ട് തരാമെന്ന് പറഞ്ഞു. അവർ സിറ്റിങ് തന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഹരി പ്രാക്ടീസസിൽ കുറച്ച് കാണുന്നുണ്ട്, ഇവിടെ കുറവ് കാണുന്നുണ്ട് പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അത് നല്ല മാറ്റം വന്നു കേട്ടോ. അതിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം സിറ്റിങ് വന്നു. മൂന്നാമത്തെ ദിവസം മുതൽ അതിൽ എനിക്കൊരു ഗുണം കാണാൻ തുടങ്ങി. അവിടുന്ന് അന്ന് മുതൽ ഈ ഭണ്ഡാരയുടെ തുടങ്ങുന്നതിന് രണ്ട് ദിവസം മുമ്പ് വരെയൊക്കെ ആയിട്ടും മോൾ ടീച്ചർ എനിക്ക് ദിവസം സിറ്റിങ് തന്നിരുന്നു, സംസാരിച്ച് തന്നു, മോട്ടിവേഷനൊക്കെ തന്ന് എന്നെ നല്ല രീതിയിൽ കൊണ്ട് നടന്നിരുന്നു. ഭണ്ഡാരയ്ക്ക് ഇവിടെ വരുമ്പോൾ നല്ല പ്രതീക്ഷയായിട്ടും നമ്മൾ ഈ ഒരു ഇവിടെ വന്നപ്പോൾ മാസ്റ്റർ ഫസ്റ്റ് സിറ്റിങ്ങിൽ പറഞ്ഞതാണ്, നിങ്ങൾ അതായത് ഫസ്റ്റ് സിറ്റിങ്ങിന് മുൻപ് നടത്തിയ ചെറിയ സ്പീച്ചിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ ട്രാൻസ്ഫോംഡ് ആയിട്ടുള്ള ഒരാളായിട്ട് വേണം പോകാൻ. ഇതെൻ്റെ ഉള്ളിൽ ഞാൻ ആ ഒരു മോട്ടീവ് വെച്ചിട്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ ട്രാൻസ്ഫോംഡ് ആയിട്ടുള്ള ഒരാളായിട്ടാണ് പോണത് പോവാൻ. അപ്പം നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ്ഫോം എനിക്ക് എന്നിൽ ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കണം. എന്നിലെ ഏറ്റവും ഭംഗിയുള്ള ഒരു മനുഷ്യനായി മാറാൻ എനിക്ക് സാധിക്കണം. അതായത് എൻ്റെ പ്രവൃത്തികൾ കൊണ്ട്. പല ഹാർട്ട്ഫുൾനെസ്സിലെ പ്രാക്ടീഷണേഴ്സോ അല്ലെങ്കിൽ പ്രിസെപ്റ്റേഴ്സിൻ്റെ ഒക്കെ അടുത്ത് പോകുമ്പോൾ അവരടുത്ത് നിൽക്കുമ്പോൾ നമുക്കൊരു സ്നേഹം ഫീൽ ചെയ്യും, ഇല്ലേ? എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ചിലരുടെ അടുത്ത് ചെന്ന് നിന്നാൽ അവർ നമ്മളായിട്ടുള്ള ആ സമ്പർക്കത്തിലൂടെ തന്നെ അവരിൽ നിന്ന് സ്നേഹം ഒഴുകുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം. ഹാർട്ട്ഫുൾനെസ്സിൻ്റെ മൊത്തത്തിൽ എവിടെ പോയാലും സ്നേഹമാണ്. പക്ഷെ ചിലരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക സന്തോഷവും സ്നേഹം കിട്ടും. അപ്പോൾ എന്നിലൂടെയും അതുപോലെ സ്നേഹം പുറത്തേക്ക് ബഹിർഗമിക്കണം എന്നുള്ള പോലത്തെ രീതിയിൽ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പെരുമാറ്റം മറ്റുള്ളവരെ എൻ്റെ പെരുമാറ്റത്തിലുള്ള ഇതിന് കാരണം അവർ തിരിച്ചറിഞ്ഞ് അവർ ഹാർട്ട്ഫുൾനെസ്സിലേക്ക് വരണം, അവരത് പരിശീലിക്കണം, അവരതിനെക്കുറിച്ച് അറിയണം. അത് പിന്നീട് അത് ദൈവം തീരു മാസ്റ്ററോ ദൈവമോ ആരാച്ചാൽ തീരുമാനിക്കും. പക്ഷേ എന്നിലൂടെ അങ്ങനെ മറ്റുള്ളവർക്ക് അവസരം കിട്ടാനുള്ള ഒരു മാധ്യമമായി ഞാൻ മാറണം എന്നുള്ള പോലത്തെ ഒരു ആഗ്രഹം എനിക്കുണ്ട്. അതുപോലെ തന്നെ മാസ്റ്റർ പറഞ്ഞ ആ ഫസ്റ്റ് സിറ്റിങ്ങിന് മുന്നേ പറഞ്ഞ ആ ട്രാൻസ്ഫോം എന്ന് പറഞ്ഞിട്ടുള്ള അതിൽ പറഞ്ഞില്ലേ, ഫസ്റ്റ് സിറ്റിങ് കഴിഞ്ഞ് അറിയില്ല, എനിക്ക് ഫസ്റ്റ് സിറ്റിങ് കഴിഞ്ഞ് പുറത്തിറങ്ങിയ സമയത്ത് ലവാണ് തോന്നിയത്. ചേച്ചിക്ക് തോന്നിയിരുന്നോ? ഫസ്റ്റ് സിറ്റിങ് എടുത്തില്ലേ ഇവിടുന്ന്, അതിനുശേഷം അങ്ങനെ എന്തെങ്കിലും തോന്നിയിരുന്നോ?
ഉം. അതെ അതെ.
ഒരു ലവിൻ്റേതായിട്ടുള്ളൊരു ഫസ്റ്റ് സിറ്റിങ് ആക്ച്വലി ലവിന് വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നി. അത് കഴിഞ്ഞിറങ്ങിയിട്ടുള്ള എൻ്റെ ആ ഒരു എക്സ്പീരിയൻസിൽ അവിടെ ലവാണ് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ വളരെ അത് ഞാൻ ഡള്ളായിട്ടാണ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ആഗ്രഹങ്ങൾ വെച്ച് ഡള്ളായിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇവിടുന്ന് ഞാൻ ആ സിറ്റിങ് കഴിഞ്ഞ് പുറത്തിറങ്ങി വരുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നടക്കുന്നത്. അത്രയും ഹാപ്പി ആയിട്ടാണ് ഞാൻ സ്നേഹ എനിക്കറിയാത്ത ആൾക്കാരെ ചുറ്റും നടക്കുന്നത്. എവിടെ നോക്കിയാൽ വന്ന ആരൊക്കെയല്ലേ ഇരിക്കുന്നത്, എല്ലാവരോടും എനിക്ക് സ്നേഹം തോന്നുന്നത്, ആരും അറിയാത്ത ആൾക്കാരോട് സ്നേഹം തോന്നുന്ന പോലത്തെ.
ഭയങ്കര സ്നേഹം.
അതാ മാസ്റ്റർ അതാണ് അവിടെ സൃഷ്ടിച്ചത്, അതാണ് അത്.
ഉം.
അത്രയും സന്തോഷമായിട്ടാണ് ഞാൻ നടന്നത്. പിന്നീടുള്ള സിറ്റിങ്ങിൽ എനിക്ക് തോന്നുന്നു ഓരോരുത്തർക്ക് എന്താ വേണ്ടത് അത് ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഭണ്ഡാരയിൽ നിന്ന് എനിക്ക് കിട്ടിയത് എന്താ വെച്ചാൽ, ഞാൻ പ്രാർത്ഥിച്ചത് എൻ്റെ കുറവുകളെ മാറ്റി തരണേ, ഇവിടുന്ന് പോകുമ്പോൾ ആ കുറവുകളെ മാറ്റി തരണേ. ആദ്യത്തെ രണ്ട് ദിവസത്തെ പ്രാർത്ഥനയിൽ ഞാൻ എൻ്റെ കുറവുകളെ മാറ്റി തരണേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ. മൂന്നാമത്തത് സിറ്റിങ് ദിവസത്തെ ഇത് വരുമ്പോഴേക്കും എനിക്ക് വേറൊരു ചിന്ത വന്നു, ഇവിടുന്ന് ഇത് പോയി കഴിഞ്ഞാൽ വീണ്ടും തഥൈവ ആവാൻ പാടില്ലല്ലോ. അപ്പോൾ ആ വീണ്ടും ഒരു പ്രയർ കൂടി വെച്ചു. ഞാനിവിടുന്ന് തിരിച്ച് പോണ സമയത്ത് എൻ്റെ എന്നിൽ നിന്ന് എൻ്റെ ബാഡായിട്ടുള്ള എന്തെങ്കിലും സംസ്കാരം ഉണ്ടെങ്കിൽ അതെടുത്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഇനി തിരിച്ചു വരാതെ ആ ഒരു നല്ല മനുഷ്യനായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കണമെന്ന് ഞാനൊരു പ്രാർത്ഥന കൊടുത്തു. ഭണ്ഡാര എനിക്ക് വലിയൊരു ആദ്യത്തെ ഭണ്ഡാരയാണ്, എനിക്ക് വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ വളരെ സന്തോഷമുള്ളവനും എന്താ പറയുക അതിന് നന്ദിയുള്ളവനുമാണ്.
ഇനി ഈ പോഡ്കാസ്റ്റ് അവസാനിക്കുന്നതിന് മുമ്പ് ശ്രീ ശ്രീഹരിക്ക് എന്തെങ്കിലും പൊതുവായ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതുകൂടെ പറഞ്ഞിട്ട് നമുക്ക് നിർത്താം.
ഞാൻ എൻ്റെ ഇത്രയും നേരമുള്ള എൻ്റെ അറിവിൻ്റെ ബേസിലാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇതിലൊരിക്കലും ഒരു അഡ്വൈസൊന്നും ഒരിക്കലും ഞാൻ മുന്നോട്ട് വച്ചിട്ടില്ല, സജഷൻ വെച്ചോന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ അനുഭവം എന്താണ്, എനിക്കെന്താ കിട്ടിയത്, അത് മുഴുവൻ ഞാൻ അതിൽ പറ ഒരു വിധ കുറച്ചൊക്കെ ഞാൻ എന്തെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഉദ്ദേശവും എൻ്റെ അടുത്ത് ഇങ്ങനെ ഹരി കുറച്ച് നേരം സംസാരിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ആദ്യം ഒന്ന് ഇങ്ങനെ തോന്നിയെങ്കിലും പ്രിസെപ്റ്ററായി കഴിഞ്ഞാൽ മാസ്റ്ററെ സെർവ് ചെയ്യാമെന്നുള്ള പോലത്തെ ഒരു മിഷൻ്റെ ഡ്യൂട്ടി ചെയ്യാമെന്നുള്ള പോലത്തെ ഒരു അവസരം കിട്ടും. അത് മിഷനിൽ അഭ്യാസിയായിരിക്കുന്നവന് കിട്ടുന്ന ആ ഒരു അനുഗ്രഹങ്ങളുണ്ടല്ലോ, അതിന് തിരിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഒറ്റ കാര്യമാണ് ഈ മിഷന് വേണ്ടി സർവ് ചെയ്യുക എന്നുള്ളത്. അഭ്യാസിക്കും പറ്റും അത്, പക്ഷെ പ്രിസെപ്റ്റർ അന്ന് എനിക്കാവാൻ പറ്റിയില്ല എന്നുള്ളതിൽ സങ്കടമൊന്നുമില്ല. കാരണം അതാണ് വേണ്ടത്, അതാണ് അവിടെ എഴുതപ്പെട്ടിട്ടുള്ളത്. അതിനൊരു സമയമുള്ളപ്പോൾ അതായിക്കോളും. പക്ഷേ ഞാൻ എപ്പോഴും മാസ്റ്റർക്ക് എന്തെങ്കിലും ചെയ്യാൻ, മിഷന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള പോലത്തെ രീതിയിൽ ഒരു ആഗ്രഹം എൻ്റെ മനസ്സ് മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വാക്കുകൾ കൊണ്ട് എൻ്റെ സുഹൃത്തുക്കളോ എന്നെ അറിയുന്നവരോ എൻ്റെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ഞാൻ അറിയുന്നവരോ അറിയാത്തവരോ ആരായാലും, അല്ലെങ്കിൽ മിഷൻ്റെ ഇത് കേട്ടിട്ട് മറ്റൊരാൾ പറഞ്ഞു heartfulness നല്ല കാര്യമാണ് ചെയ്ത് നോക്കൂന്ന് പറഞ്ഞിട്ട് വെച്ചിട്ട് ഞാൻ ചെയ്യാം, സമയം കിട്ടിയാൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വക്കത്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. അവരിത് കേട്ട് അവർക്ക് ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു വരി ഒന്ന് അവരെ ഒന്ന് ചിന്തിപ്പിക്കുന്ന പോലെ തോന്നിയെങ്കിൽ അവർ ചിലപ്പോൾ വന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഇത് ആ അത് മൂന്ന് സിറ്റിങ് എടുത്തിട്ട് പിന്നീട് പിന്നാക്കം പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവരും ഒരുപോലെയല്ല. ഇത് കുറച്ച് കാലം തുടർന്ന് ചെയ്യണം, എങ്കിലേ ഇതിൻ്റെ ആ ഒരു സുഖം അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന അതിൻ്റെ ആ പ്രോഗ്രാമിൻ്റെ ഭംഗി മനസ്സിലാക്കണമെങ്കിൽ തുടർന്ന് ചെയ്യണം.
സൗന്ദര്യം.
അപ്പോൾ നമുക്ക് നമ്മളെ നന്നാക്കാം. അതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാൻ തോന്നിയത്.
ഓക്കെ, വളരെയധികം നന്ദി ശ്രീഹരി. എനിക്കും ഞാനും കുറേ കാര്യങ്ങൾ പഠിച്ചു ഹരിയുടെ അനുഭവങ്ങളിൽ നിന്ന്. വളരെയധികം നന്ദി. എല്ലാവർക്കും ഈ ഒരു പോഡ്കാസ്റ്റ് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.
നന്ദി.